എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. പെസഹാപ്പമാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ സോഫ്റ്റായ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പെസഹാപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഉഴുന്നും അതുപോലെ തന്നെ അരിപ്പൊടിയാണ്. മുക്കാൽ കപ്പ് മുക്കാൽ കപ്പ് വീതം. ഉഴുന്ന് നന്നായിട്ട് ഗോൾഡൻ കളർ ആവുന്നോടം വരെ വറുത്തെടുക്കണം. അത് ഇത് ഗോൾഡൻ കളർ ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ആറാൻ വെച്ചിട്ട് ആറി കഴിയുമ്പോൾ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ചേർക്കാനുള്ള തേങ്ങയും മറ്റ് ആയ ഇൻഗ്രീഡിയൻസ് അരച്ചെടുക്കണം. ജീരകം കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ തേങ്ങ ഒരു ബൗള്, ഉള്ളി എട്ടെണ്ണം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയും എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. ജീരകം ആദ്യം തന്നെ ചേർത്ത് കൊടുത്തു. അരച്ച് പേസ്റ്റ് പോയി എടുത്തിട്ടുണ്ട്. ഇത് അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. മിക്സി കഴുകിയ വെള്ളമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിനെ ഇളക്കി കൂട്ടി. ഇതിൽ കൂടുതൽ വെള്ളമാകാൻ പാടില്ല. വെള്ളമൊക്കെ പാകത്തിനാണ്. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്താൽ ചെയ്യാൻ വെച്ച് കഴിഞ്ഞു. ഒരു മണിക്കൂറിന് ശേഷം പാത്രത്തിൽ നമുക്ക് നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഗ്രീസ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ അപ്പം എടുക്കാൻ എളുപ്പമായിരിക്കും. അതിന് ശേഷം ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇത്രയും മാവേ ഒഴിക്കുന്നുള്ളൂ, ഒരുപാട് കട്ടികളുണ്ടാകണ്ട. വളരെ ടേസ്റ്റി ആയുള്ളൊരു അപ്പം തന്നെയാണ്. അപ്പം വെള്ളം സ്റ്റീം ആയി വന്നിരിക്കുന്നു. ഇതിലോട്ട് നമ്മൾ ഇറക്കി വെക്കുകയാണ്. ഓപ്പൺ പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. ഇനി ഇത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ മതി. ലിഡ് തുറന്ന് നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി തീ ഓഫ് ചെയ്യാം. Thanks for watching.